Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Canara ബാങ്കിൽ വനിതകൾക്ക് മാത്രമായി ഫ്രീ ക്യാൻസർ കവറേജ് ഉൾപ്പെടെ ഒരു പുതിയ സേവിങ്സ് അക്കൗണ്ട് ആരംഭിച്ചു. പതിനെട്ട് മുതൽ എഴുപത് വയസ്സുവരെ പ്രായമുള്ള സ്ത്രീകൾക്കായി ആരംഭിച്ചിട്ടുള്ള കാനറ ഏഞ്ചൽ എന്ന അക്കൗണ്ടിന്റെ പ്രത്യേകതകൾ അറിയാം.
വനിതകൾക്ക് മാത്രമായി ഒരു പുതിയ സേവിങ്സ് അക്കൗണ്ട് തുടങ്ങി കാനറ ബാങ്ക്. കാനറ ഏഞ്ചൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ അക്കൗണ്ടിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് കാലടിയിലെ കാനറ ബാങ്ക് ജീവനക്കാരോട് തന്നെ ചോദിച്ചറിയാം.
നമസ്കാരം, ഞാൻ Ramesh Sharma, Canara Bank Kalady Chief Manager. Canara Bank has introduced uh, one uh, beautiful scheme called Angel for women, which covers cancer care and uh, accidental benefits. The care, particularly the aim of the schemes is uh, to cover those women uh, with uh, uh, protection uh, for in future if any cancer is detected, and also in case of any accidental or any emergency medical things. So the scheme is aimed and uh, particularly uh, targeting the women aged between eighteen to seventy. The scheme details will be explained by my colleagues.
Canara ബാങ്കിൻ്റെ വനിതകൾക്കായി പ്രത്യേക ഒരു സേവിങ് അക്കൗണ്ട് തുടങ്ങിയതായി സന്തോഷപൂർവ്വം അതിലേറെ അഭിമാനത്തോടെ അറിയിക്കുന്നതാണ് ഈ സന്ദേശം. ഇന്ത്യയിൽ തന്നെ ആദ്യമായി വനിതകൾക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള ഒരു സേവിങ് അക്കൗണ്ട് തുടങ്ങുന്ന ആദ്യ ബാങ്കാണ് കാനറ ബാങ്ക്. കാനറ ഏഞ്ചൽ എന്ന പേരിൽ വനിതകൾക്കായി മൂന്ന് പ്രത്യേക വേരിയൻ്റ് അക്കൗണ്ടുകളാണ് ഉള്ളത്.
മൂന്ന് വേരിയൻസ് ആണുള്ളത്. ലാവെൻഡർ, റോസ്, ഓർക്കിഡ് എന്ന് പറഞ്ഞ മൂന്ന് തരം അക്കൗണ്ടുകളാണ് നമുക്കുള്ളത്. അതിൽ ലാവെൻഡർ, ഇത് തമ്മിലുള്ള മെയിൻ വ്യത്യാസം ഇതിലുള്ള നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട എമൗണ്ടാണ്. അയ്യായിരം രൂപ മുതൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അയ്യായിരം അയ്യായിരം മെയിൻറ്റെയിൻ ചെയ്യുന്നത് ലാവെൻഡർ അക്കൗണ്ട്, മുപ്പതിനായിരം ആണെങ്കിൽ റോസ് അക്കൗണ്ട്, ഒരു ലക്ഷം മെയിൻറ്റെയിൻ ചെയ്താൽ ഓർക്കിഡ് അക്കൗണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് നമുക്കിത് ലഭ്യമായിട്ടുള്ളത്. ഈ അക്കൗണ്ടുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ കൊടുക്കുന്ന ക്യാൻസർ കവറേജാണ്. നമ്മൾ ഈ അക്കൗണ്ട് തുടങ്ങി ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും നമുക്ക് ക്യാൻസർ പോലുള്ള രോഗം ഡിറ്റക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് മൂന്ന് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ ബാങ്ക് കവർ ചെയ്യുന്നതാണ്. അത് ഇതുകൂടാതെ ആക്സിഡൻ്റൽ ഇൻഷുറൻസായ, അതായത് അപകട മരണ ഇൻഷുറൻസായി എട്ട് ലക്ഷം രൂപ മുതൽ ഇരുപത്താറ് ലക്ഷം രൂപ വരെ ഇതിൽ കവറേ കവറേജ് ഉണ്ട്. കൂടാതെ അക്കൗണ്ട് ഉടമയുടെ ഭർത്താവിനും രണ്ട് ലക്ഷം രൂപ വരെ ആക്സ് അപകട മരണ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. ഇതില്ലാതെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോഴെല്ലാം വരുന്ന അപകടങ്ങൾക്കുള്ള അപകടങ്ങളെ തരണം ചെയ്യാനുള്ള കവറേജും നമുക്ക് ലഭ്യമാണ്. ഇത് ഇൻഷുറൻസ് കവറേജുകൾ ഇത്രയുമാണ് നമ്മുടെ അക്കൗണ്ടിന് ലഭ്യമായിട്ടുള്ളത്. ഈ അക്കൗണ്ടിൽ സാധാരണ ഒരു അക്കൗണ്ടിന് വരുന്ന ഒരു ചാർജസും വരുന്നില്ല. നമ്മൾ എസ് എം എസിനായാലും നെഫ്റ്റ്, ആർ ടി ജി എസ് അങ്ങനെ പണം അയക്കുന്ന ഇടപാടുകൾക്കാണെങ്കിലും ഡി ഡി എടുക്കുന്നതിനാണെങ്കിലും നമ്മൾ ഡെബിറ്റ് കാർഡ് വാർഷിക ഫീസ് പിടിക്കുന്നതാണെങ്കിലും അങ്ങനെ ഒരു ഒരു ചാർജസും ഈ അക്കൗണ്ടിൽ വരുന്നതല്ല. നമ്മൾ മിനിമം ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഒന്ന് മാത്രമാണ് ഇതിൽ വരുന്നത്. അതില്ലാതെ ഇപ്പോൾ ലോക്കർ, നമ്മൾ ലോക്കർ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ലോക്കർ ഫീസിൽ പതിനഞ്ച് ശതമാനം വരെ ഇളവ് ഇതിൽ ലഭിക്കുന്നുണ്ട്. അതില്ലാതെ ലോക്കർ ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനുള്ള സംവിധാനമുണ്ട്. പിന്നെ നമ്മൾ ഹോം ലോൺ, വെഹിക്കിൾ ലോൺ അങ്ങനത്തെ എന്തെങ്കിലും ലോണുകൾക്കായി ബാങ്കിനെ സമീപിക്കുമ്പോൾ സാധാരണ ആളുകൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ഇൻട്രസ്റ്റ് റേറ്റിലെല്ലാം കൺസെഷൻ ഇതിൽ ലഭിക്കുന്നതാണ്. ഇത് സ്ത്രീകൾക്കാണ് മെയിനായിട്ടുള്ളത്. സ്ത്രീകൾക്ക് പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. അവർ ഓൾറെഡി കാനറ ബാങ്കിൽ അക്കൗണ്ട് വെച്ചിട്ടുള്ളവരാണെങ്കിലും ഇല്ല പുതിയതായി ഓപ്പൺ ചെയ്യുന്നവരാണെങ്കിലും ആർക്കായാലും നമുക്ക് ഈ അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അതിന് ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി, പാൻ കാർഡിൻ്റെ ഒരു കോപ്പിയും രണ്ട് ഫോട്ടോയുമായിട്ട് നമ്മുടെ ബ്രാഞ്ച് ഏത് ബ്രാഞ്ചിൽ ബന്ധപ്പെട്ടാലും നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്.
ഈ അക്കൗണ്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്യാൻസർ കവറേജ്, വനിതകൾക്ക് ക്യാൻസർ കവറേജാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. അപ്പോൾ ക്യാൻസർ രോഗികൾക്ക് പരി അതിൻ്റെ ചികിത്സയ്ക്കായിട്ടുള്ള ഇൻഷുറൻസാണ് മൂന്ന് ലക്ഷം തൊട്ട് പത്ത് ലക്ഷം വരെയുള്ള കവറേജ് ഉള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ചികിത്സയ്ക്ക് ഇപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം വരുന്ന അസുഖ ഡിറ്റക്റ്റ് ചെയ്യുന്ന അസുഖത്തിനാണ് നമ്മൾക്ക് പരിരക്ഷ കിട്ടുന്നത്. ഓൾറെഡി അസുഖമുള്ള ആൾക്കാർ ഇതിൽ കവർ ആവില്ല.
നിലവിൽ സാധാരണ സേവിങ്സ് അക്കൗണ്ട് ഉപയോഗിക്കുന്ന സ്ത്രീകൾ എത്രയും പെട്ടെന്ന് ഏഞ്ചൽ അക്കൗണ്ടിലേക്ക് മാറുക എന്നും ഈ അക്കൗണ്ട് കൊണ്ടുള്ള ബെനഫിറ്റ്സ് പരമാവധി നിങ്ങൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തുക എന്നുമാണ് ഇവർ പറയുന്നത്. ക്യാമറാമാൻ സരൽ ടി എസിനോടൊപ്പം ജോഷ്ന പി ബി.